വാഫി സിസ്റ്റവുമായിട്ട് ഉസ്താദിന്റെ ബന്ധം നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഉസ്താദിന്റെ കുടുംബജീവിതത്തിലേക്ക് തന്നെ നോക്കിയാൽ മതി. പേരക്കുട്ടികളുടെ എല്ലാ തീരുമാനങ്ങളിലും ഉസ്താദ് കൃത്യമായിട്ട് ഇടപെടുമായിരുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞ് ഇനി എന്ത് എന്നുള്ള ചോദ്യമായി വല്യപ്പയുടെ അടുത്ത് ചെല്ലുമ്പോൾ വല്യപ്പന്നെയാണ് ഇനി വാഫിയിലേക്ക് പോകാം, അത് മികച്ചൊരു ഓപ്ഷനാണെന്നുള്ള രീതിയിൽ എന്നോടും ജ്യേഷ്ഠൻ അബൂബക്കറിനോടൊക്കെ പറഞ്ഞത്. സ്ത്രീ വിദ്യാഭ്യാസത്തെ വളരെയധികം ആഗ്രഹിച്ചിരുന്ന, സ്ത്രീ വിദ്യാഭ്യാസത്തിന് വേണ്ടി നിരന്തരം സംസാരിച്ചുകൊണ്ടിരുന്ന വല്യപ്പനെ ഞാൻ ഓർത്തെടുക്കുക.
WAFI വഫിയ്യ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നമ്മൾ നാടിനെ ദീനിയാക്കണം. നമ്മുടെ നാടുകളിൽ ഏറ്റവും നല്ലതായിരിക്കുന്ന അവസ്ഥ പ്രത്യേകിച്ച് വഫിയ്യ പെൺകുട്ടികളെ പോലെയാണ്. പെൺകുട്ടി ഉയർന്നു കഴിഞ്ഞാൽ ആ വീടും ആ പരിസരം ഒരു ദീനിയായ സ്ഥാപനമായി വരും.
ആ ഒരു ഉന്നമനത്തെ ലക്ഷ്യം വെക്കുക, അത് വളരെ മനോഹരമായി സമൂഹത്തിൽ കൈകാര്യം ചെയ്യുന്നതിൽ വാഫി വിജയിച്ചു എന്നുള്ളത് തന്നെയാണ് അത്തിപ്പറ്റ ഉസ്താദ് ഇതിനെ ചേർത്ത് പിടിക്കാൻ കാരണമായത്.